നമസ്കാരം. Ayurjyothi ഇന്ന് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി MR. Aswathy മുതൽ രോഹിണി വരെയുള്ള നക്ഷത്രങ്ങളെപ്പറ്റി വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായും അതൊന്ന് കാണണം. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഒരു തണുപ്പനാണ്. അതോടൊപ്പം തന്നെ ഷഡ് രസങ്ങളിൽ ഉപ്പിൻ്റെ രസമാണ് ചന്ദ്രന്. ഉപ്പിൻ്റെ കാര്യം അറിയാമല്ലോ, കൂടാനും പാടില്ല, ഉപ്പ് കുറയാനും പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഭക്ഷണകാര്യങ്ങളിലും ഒക്കെ ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞാൽ പിന്നെ നമുക്കത് ചേർക്കാം. അപ്പം അതുകൊണ്ട് ഈ നക്ഷത്രത്തിൽപ്പെട്ടവരോട് നമ്മൾ ഒരുപാട് സൂക്ഷിച്ചു വേണം ആ വ്യക്തികളെ നമ്മൾ കൈകാര്യം ചെയ്യാൻ. എന്നാൽ സൗമ്യശീലരാണ്, സൗന്ദര്യബോധമുള്ളവരാണ്, കലാബോധമുള്ളവരാണ്, ഒക്കെ ശരിയാണ്. ഇതെല്ലാം അടങ്ങിയൊരു വ്യക്തിത്വമാണ് ഈ മകയിര നക്ഷത്രക്കാരിൽ. എന്നാലും ഉപ്പ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഇവരോട് നമ്മൾ ഒത്തിരി താത്തും ഇവരോട് പെരുമാറാൻ പാടില്ല, ഒത്തിരി ഉയർത്തിയും പെരുമാറാൻ പാടില്ല. ഹാൻഡിൽ വിത്ത് കെയർ എന്ന് പറഞ്ഞ പോലെ ഒരു മിതമായ രീതിയിൽ വേണം ഇവരോട് ഇടപെട്ട് പോകാൻ. കാരണം അമിതമായ ഒരു കോപശീലം ഇവരിൽ അന്തർലീനമായി ഇരിപ്പുണ്ട്. അന്തർലീനമായിട്ട് ഇവരിലൊരു കോപശീലം ഇരിപ്പുണ്ട്. അങ്ങനത്തെ ഒരു സ്വഭാവം ഉള്ളത് മൂലം സൗമ്യമായിട്ട് ഇവരിടപെടാൻ, നമ്മൾ തുടക്കത്തിൽ സൗമ്യമായിട്ട് ഇടപെടാൻ വന്നാൽ അവസാനം അതൊരു കോപത്തിലോ ഒരു കലഹത്തിലോ ആണ് കലാശിക്കുന്നതായി മിക്കവാറും കാണാറുള്ളത്. സുഹൃത്തുക്കളോടൊക്കെ വളരെ സൗമ്യമായി പെരുമാറുന്നവരാണ്, കുടുംബാംഗങ്ങളോടും അങ്ങനെ തന്നെയാണ്. പക്ഷേ എല്ലാ കുടുംബാംഗങ്ങളും നല്ല ഡീസൻ്റായിട്ട് നന്നായിട്ട് ഇവരോട് പെരുമാറണമെന്ന് മാത്രം ഇവർ ശഠിക്കുന്നവരാണ്. ഇവരെല്ലാ വ്യക്തികളെയും അനുസരണ നിർത്തുകയും എല്ലാവരും നന്നായിട്ട് വരണമെന്ന് മാത്രം ഇവരാഗ്രഹിക്കുന്നവരാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇവരുടെ വാക്ക് കേൾക്കണം, ഇവർക്ക് വേണം ഒന്നാം സ്ഥാനം കുടുംബത്തിൽ കൊടുക്കാൻ, അങ്ങനെയെല്ലാം ഒരു ശാഠ്യ സ്വഭാവമുള്ള വ്യക്തിത്വമാണ് മകയിര നക്ഷത്രക്കാർക്ക്. പക്ഷേ ഇവരിൽ ഒരിക്കലും ആ ഒരു അച്ചടക്കമോ അല്ലെങ്കിൽ ആ അനുസരണയോ ഇവർ കാട്ടാറില്ല. മറ്റുള്ളവർ കാട്ടണമെന്ന് ഇവർ നിർബന്ധം പിടിക്കും, പക്ഷേ ഇവരിൽ അതൊരിക്കലും നിഴലിക്കുന്നത് കാണാൻ പാടില്ല. അങ്ങനെ ഒരു നക്ഷത്രവും കൂടെയാണ് മകയിര നക്ഷത്രം. കുടുംബത്തിന് വിളങ്ങുന്നൊരു നക്ഷത്രമാണ്. കലാബോധം, കല ആസ്വദിക്കുന്നവരാണ്. കുടുംബത്തിലെല്ലാവരുടെയും നന്മയ്ക്കും ഉന്നമനത്തിനു വേണ്ടി പെരുമാറുന്നവരാണ്. ഇവർക്ക് 21 വയസ്സ് കാലഘട്ടം വരെ ഒരു കഷ്ടകാലമായിട്ടാണ് കണക്കാക്കുന്നത്. ബാല്യകാലത്തെങ്കിൽ മാതാപിതാക്കൾ മിക്കവാറും ഒന്നെങ്കിൽ വേർപെട്ട് താമസിക്കാനുള്ള ഇടവരും, അല്ലെങ്കിൽ മാതാപിതാക്കളും ഇവർക്ക് ശൈഥില്യമായ ഒരു കുടുംബാന്തരീക്ഷമായിരിക്കും ലഭിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവർക്ക് ചെറുപ്പകാലത്ത് തന്നെ അനുഭവിക്കാൻ ഉള്ള യോഗമുണ്ട്. അതോടൊപ്പം തന്നെ ബാല്യകാലത്ത് ഓരോ രോഗങ്ങളൊക്കെ പിടിപെടാൻ സാധ്യതയുണ്ട്. തൊണ്ട സംബന്ധമായ രോഗങ്ങൾ, ശ്വാസ സംബന്ധമായ രോഗങ്ങൾ, സൈനസൈറ്റിസ്, മൈഗ്രെയിന് ഇങ്ങനെയുള്ള രോഗങ്ങളും വരാൻ ഇവർക്ക് ചെറുപ്പകാലത്തൊക്കെ ബാലാരിഷ്ടകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഒരു 21 വയസ്സിന് ശേഷം ആണ്, 21 22 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്കൊരു 37 വയസ്സ് വരെ ഇവർക്കൊരു പീക്ക് ടൈം എന്ന് പറയാം, ഒരു ഉന്നമന സമയമെന്ന് പറയാം, നല്ലൊരു കാലമെന്ന് പറയാം.
പിന്നെ അതോടൊപ്പം തന്നെ ഇവർക്ക് ലഭിക്കുന്ന പെണ്ണാണെങ്കിൽ വരനെ ലഭിച്ചാലും ആണാണെങ്കിൽ പെണ്ണിനെ ലഭിച്ചാലും അവർക്ക് അസ്വാരസ്യങ്ങൾ ആ ജീവിതത്തിലുണ്ടാകും. കാരണം ഇവരുടെ അനുസരണയ്ക്ക് നിൽക്കുന്ന ഒരു ദമ്പതികളെ അല്ല ഇവർക്ക് ലഭിക്കുന്നത്. ഒരു അച്ചടക്കം, ഒരു അനുസരണയൊന്നും, മുൻദേഷ്യക്കാരിയായിരിക്കും, മുൻകോപക്കാരിയായിരിക്കും ഭാര്യയാണെങ്കിൽ. ഭർത്താവാണെങ്കിലും അപ്രകാരം തന്നെ ആയിരിക്കും, മുൻകോപിയും ദേഷ്യക്കാരൊക്കെ ആയിരിക്കും. സൗമ്യമായിട്ട് പെരുമാറ്റം വളരെ കുറവായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ അവരിൽ മദ്യപാനശീലമോ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായും കാണാം. അതോടൊപ്പം തന്നെ ഈ മകയിര നക്ഷത്രക്കാർക്കും കൂട്ടുകെട്ടിപ്പെട്ടുപോയ ഇവരുടെ സ്വഭാവം ചീത്തയാകാനുള്ളൊരു ചാൻസ് ഉണ്ട്. മിക്ക മകയിര ആൾക്കാരിലും എനിക്ക് വ്യക്തിപരമായിട്ടും അറിയാം. വ്യക്തിപരമായിട്ടും ജാതകം ഗണിക്കുന്ന ഇതൊക്കെ വെച്ച് എനിക്ക് ആ വ്യക്തിപരമായിട്ട് ആ വ്യക്തികളെ അറിയാവുന്നതാണ്. അവരും ആൺകുട്ടികളാണെങ്കിൽ മാതാപിതാക്കൾ ലഹരിക്ക് അടിമപ്പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അറിയാമല്ലോ, വളരെ കൊച്ചു കുട്ടികളും യൗവനക്കാരും ഒക്കെ ലഹരി മരുന്നുകൾക്ക് അടിമയായി പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. മകയിര നക്ഷത്രക്കാരായ കുട്ടികളുടെ മാതാപിതാക്കൾ എപ്പോഴും ഇവർ സുഹൃത്ത് വലയത്തിൽ പെട്ടുപോയാൽ അങ്ങനെ ഒരു ചീത്ത സ്വഭാവത്തിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഇവരിലുണ്ടാകും. അപ്പം കൂടുതലായിട്ട് ആത്മീയ കാര്യങ്ങളിൽ അവരെ പങ്കെടുപ്പിക്കുക, ആത്മീയമായിട്ടുള്ള അറിവുകൾ പറഞ്ഞു കൊടുക്കുക, സ്നേഹമസൃണമായിട്ട് അവരെ ഉപദേശിക്കണം. കോപത്തിൽ ഉപദേശിക്കരുത്. ചിലപ്പോൾ നമുക്ക് കോപമായിരിക്കും ആ സമയത്ത് വരുന്നത്, കുട്ടികൾ ഇങ്ങനെ കാണിച്ചല്ലോ എന്നുള്ള ടെൻഷൻ മൂലം. പക്ഷേ എങ്കിലും എപ്പോഴും മനസ്സിലത് കരുതണം. കോപം ഇവരെ കോപിപ്പിച്ചാൽ ഇവരെ ഇരട്ടി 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 കോപത്തിലേക്ക് പോകൂ. അവരത് തന്നെ ചെയ്യുകയും ചെയ്യും. ഒരു തന്നിഷ്ട സ്വഭാവമുള്ളൊരു വ്യക്തിത്വമാണ് ഇവർക്ക്. അപ്പോൾ അതുകൊണ്ട് അവരോട് സൗമ്യമായിട്ട് പെരുമാറാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കുമല്ലോ. പിന്നെ മറ്റൊരു സവിശേഷത ഇവരെ പറ്റി പറഞ്ഞാൽ, മക്കളെ കുടുംബത്തിനെ എല്ലാവരും ഊട്ടാനും ഭർത്താവിനെ ആയാലും സംരക്ഷിക്കാനും മക്കളെ സംരക്ഷിക്കാനും ഒക്കെ നല്ല മിടുക്കുള്ളവർ ആണ് സ്ത്രീകളാണേലും. പുരുഷന്മാരാണെങ്കിൽ ഭാര്യയും കുടുംബത്തെ നോക്കാനും നല്ല മിടുക്കർ തന്നെയാണ്. മറ്റൊരു സ്വഭാവം ഇവരുടെ എടുത്തു പറയത്തക്ക ഒരു സ്വഭാവം വിശേഷം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് സ്ഥലത്ത് ചെന്നാലും ആ സ്ഥലവുമായിട്ട് പൊരുത്തപ്പെടാൻ ഇവർക്ക് നല്ലൊരു മനസ്സായിരിക്കും. ഒരു സ്ട്രെസ്സായ സാഹചര്യത്തിലാണെങ്കിലും അവരതിനകത്ത് പിടിച്ചു നിൽക്കും. ഏത് ഏൽപ്പിച്ച ജോലിയും വളരെ നല്ല വൃത്തി നീറ്റായിട്ട് പെട്ടെന്ന് ചെയ്തു തീർക്കും. വെച്ചിങ്ങനെ താമസിപ്പിക്കുന്നവർക്ക് ഇഷ്ടമല്ല. കാരണം ഈ ചന്ദ്രൻ്റെ ആ ഒരു സ്വഭാവം ഇവരിലുണ്ട്, പെട്ടെന്ന് അത് ചെയ്തു തീർക്കും. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നല്ല സൽസന്താനങ്ങളായിരിക്കും ഇവർക്ക് ലഭിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നൊരു നക്ഷത്രമാണ് ഇവർക്ക്. ഇവരുടെ ശൈഥില്യമായ ഒരു ദാമ്പത്യമാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. എന്നാലും ഈശ്വരാധീനം കൂടെ ഉള്ള വ്യക്തികളായതുകൊണ്ട് തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ പോകും. സാമ്പത്തിക സ്ഥിതി ഉന്നമനത്തിലും വരും, അതേസമയം തന്നെ താഴേക്കും വരും. അങ്ങനെ ഒരു നിമ്നോന്നതികൾ ഇവരിൽ എപ്പോഴും തെളിഞ്ഞു കാണാം. ധാരാളം പൈസ ഇട്ട് കൈകാര്യം ചെയ്യുന്ന വ്യക്തിത്വങ്ങളും ആയിരിക്കും. പക്ഷെ ഒന്നും കൈ തങ്ങി നിൽക്കത്തില്ല. ഉറ്റ സുഹൃത്തുക്കൾക്കൊക്കെ സമ്പാദ്യങ്ങളെടുത്ത് ചെലവഴിക്കും. ഉറ്റ സുഹൃത്തുക്കൾക്ക്, ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തികൾക്കൊക്കെ സമ്പാദ്യങ്ങളുണ്ടെങ്കിൽ തന്നെ അത് ചെലവഴിക്കും. പക്ഷേ അതൊരിക്കലും പിന്നെ അത് മുഖാന്തരം ഇവർ വളരെ വലയുന്നതും കാണാം. സാമ്പത്തിക ഞെരുക്കത്തിൽ തന്നെ മിക്കവാറും പെടുന്ന ഒരു നക്ഷത്രമാണ് ഈ മകയിരം. കാര്യം ആർക്കായാലും പെട്ടെന്നെടുത്ത് സഹായിക്കുന്നൊരു മനസ്ഥിതി ഇവർക്കുണ്ട്. ഇഷ്ടപ്പെട്ടവർക്ക്, എല്ലാവർക്കൊന്നും കൊടുക്കത്തില്ല, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ അല്ലെ പ്രിയപ്പെട്ട കൂട്ടുകാർ, പ്രിയപ്പെട്ട ബന്ധുക്കൾ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇവരെ അപ്പം തന്നെ എടുത്ത് സഹായിക്കുന്ന ഒരു മനസ്ഥിതി ഉള്ളവരാണ് മകയിര നക്ഷത്രക്കാർ. പിന്നെ ഒരു ആപത്തിൽപ്പെട്ടാൽ സുഹൃത്തുക്കളെ സഹായിക്കാൻ ഒക്കെ ഇവർ മുൻകൈ എടുക്കുന്ന ഒരു നക്ഷത്രമാണ്. അപമാന ഭീതി ഉണ്ടായി അല്ലെങ്കിൽ ഒരു വ്യക്തികൾക്കൊരു മനപ്രയാസം ഉണ്ടായി അവിടെ ഓടിയെത്താനും അവർക്കൊരു നന്മ പറഞ്ഞു കൊടുക്കാനും അവർക്കൊരു തുണയായി നിൽക്കാനും ഈ മകയിര നക്ഷത്രക്കാർ നമ്മൾ ചേർത്ത് പിടിക്കാവുന്ന ഒരു നക്ഷത്രമാണ്. ഒരു സുഹൃത്തുക്കളാക്കാനും കൊള്ളാം. പക്ഷേ ചില സന്ദർഭത്തിൽ ഇവരുടെ പെരുമാറ്റം കാണുമ്പോൾ നമ്മൾ ഇവരൊരു കഠോര ഹൃദയരാണ്, സൗമനസ്യമില്ലാത്തവരാണെന്നൊക്കെ നമ്മൾ കരുതും. കാരണം നമ്മളൊരു ഇവരുമായിട്ടൊന്ന് പിണങ്ങിയാൽ തന്നെ ഒരു ലാവ ഒഴുകുന്ന പോലെ, ചൂട് അഗ്നി പകർന്ന ലാവ ഒഴുകുന്ന പോലെ ഇവരിൽ നിന്ന് ദഹിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഇവരിൽ നിന്ന് പുറപ്പെടാം. നമ്മൾ പൊള്ളിപ്പോകുന്ന തരത്തിലുള്ള വാക്കുകൾ. പക്ഷേ സൗമ്യഭാവം ഇവരുടെ ഒരു ഉള്ളിലുണ്ട്, സൗമ്യഭാവം. എന്നാൽ സൗമ്യഭാവം തന്നെയാണ് ഇവരിലെ ഇവർ, മകയിര നക്ഷത്രക്കാരിലെ അവർ എന്ന് പറയുന്നത് സൗമ്യത തന്നെയാണ് ഹൃദയത്തിൽ. പക്ഷെ പെരുമാറ്റത്തിൽ കാണുന്നത് ദുശാഠ്യങ്ങളും മുൻകോപവും എടുത്തിയാട്ടമൊക്കെ ആയിട്ടാണ് നമ്മൾ പുറമെ കാണിക്കുന്നത് വീട്ടിലുള്ള വ്യക്തികളോട്. അപ്പം നമ്മൾ വിചാരിക്കും യഥാർത്ഥമായി ഇവരുടെ സ്വഭാവം ഇത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഇവർ ശുദ്ധ ഹൃദയരല്ല, അല്ല സൗമനസ്യമില്ലാത്തവരായിരിക്കും, കഠോര ഹൃദയരായിരിക്കും, നമ്മളോടൊരു അനുകമ്പയില്ലാത്തവർ, ഇവരെന്തൊരു മനുഷ്യരാന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇവരിലെ ഇവർ സൗമ്യരാണ്. ചില സന്ദർഭത്തിൽ ഇവർ പേരുടെ പെരുമാറ്റ രീതി കാണുമ്പോൾ നമ്മൾ അവിശ്വസിച്ചു പോകും, ഇത് ഇവർ തന്നെയാണോ? കാര്യം ഈ കുറച്ച് മുമ്പ് ഇവരിങ്ങനെ അല്ലല്ലോ പെരുമാറിയത്, ഇപ്പം ഇവരെന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന് ഓർക്കും, ഇത് ശരിയാണോ? അപ്പം തന്നെ ഇവർ നമ്മളോട് സ്നേഹമസൃണമായിട്ട് പെരുമാറുന്ന ഒരു രീതി കാണുമ്പോൾ നമ്മൾ ഓർക്കും ഒരു പക്ഷേ ഇവർ അഭിനയിക്കും, ആക്ടിങ് ആയിരിക്കും, അഭിനയിക്കുമായിരിക്കും, ഇവരുടെ ശരിക്കും അല്ല ഇവർ കാണിക്കുന്നതെന്ന് നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾക്ക് തോന്നാം, കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് തോന്നാം. പക്ഷെ ഇവർ ശരിക്കും ആ കാണിക്കുന്ന യഥാർത്ഥ സ്വഭാവം ചില സമയമേ പുറത്തു വരൂ. സൗമ്യത കൂടപ്പുറപ്പാണ്, പക്ഷെ നമ്മളോട് കാണിക്കുന്നത് വെട്ടൊന്നേ മുറി രണ്ടെന്നുള്ള രീതിയിലുള്ള ധാർഷ്ട്യ സ്വഭാവത്തിലായിരിക്കും നമ്മൾ ഇവർ ദമ്പതികളോട് ഫാമിലിയിലായാലും കാണിക്കുന്ന, കുടുംബാന്തരീക്ഷത്തിലും മക്കളോടും ആരോടായാലും കാണിക്കുന്നത്. പിന്നെ പകുതിയും കോപം ഇവർ ഹൃദയത്തിൽ ഒളിപ്പിക്കും. അല്ലാതെ ആ കോപം മുഴുവൻ നമുക്ക് താങ്ങാനുള്ള ശക്തി നമുക്കില്ല. അങ്ങനെയും ചില സന്ദർഭത്തിൽ ഇവർ പെരുമാറുന്നതായി ഇവരുടെ സ്വഭാവ വൈശിഷ്ട്യത്തിൽ നമുക്ക് കാണാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സൗന്ദര്യത്താൽ അനുഗ്രഹിക്കപ്പെട്ട നക്ഷത്രമാണ്. പിന്നെ സൗന്ദര്യ വസ്തുക്കൾ ധാരാളം വാങ്ങിച്ചു കൂട്ടാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ആഭരണ വസ്ത്ര അലങ്കാരങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. അതൊക്കെ വാങ്ങിക്കാനും സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കാനും നല്ല നല്ല വസ്ത്രങ്ങൾ ധരിക്കാനും നല്ല മോടി പിടിച്ച രീതി നടക്കാനും ഒക്കെയാണ് ഇവരെപ്പോഴും ഇഷ്ടപ്പെടുന്നത്. ഒരുങ്ങി തന്നെ നടക്കാനാണ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. നീറ്റ് ആൻഡ് ടൈഡായിട്ട് എപ്പോഴും നന്നായിട്ട് അവനവനെ പ്രസൻറ്റ് ചെയ്യാനും താല്പര്യമുള്ളൊരു നക്ഷത്രമാണ് മകയിര നക്ഷത്രം. സൗന്ദര്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് ഞാൻ മുൻപേ പറഞ്ഞ് സൂചിപ്പിച്ചുവല്ലോ. ഇവർക്ക് വിളങ്ങുന്ന ജോലി എന്ന് പറഞ്ഞാൽ വക്കീൽ പണി ഇവർക്ക് വിളങ്ങുന്നതാണ്, അധ്യാപക പണി വഴങ്ങുന്നതാണ്, ശാസ്ത്രജ്ഞരായിട്ട് വരാൻ വഴങ്ങുന്നതാണ്. കാര്യം കണക്ക് പ്രകാരമൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി കണ്ടു ചെയ്യാനൊക്കെ കഴിവുള്ളവരാണ്. പിന്നെ ബ്യൂട്ടീഷ്യന്, എഞ്ചിനീയറിങ്, മെഡിസിന് ഇതൊക്കെ ഇവർക്ക് വിളങ്ങുന്ന ജോലിയാണ്. ബുദ്ധിപരമായിട്ട് നല്ല ലെവലും കഴിവുള്ളവർ തന്നെയാണ്. ബുദ്ധിപരമായിട്ടും കണക്കും കൂട്ടാനും കണക്കിൻ്റെ പരമായിട്ടൊക്കെ നല്ല കഴിവും കാര്യങ്ങളുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ് മകയിര നക്ഷത്രക്കാർ. അക്കൗണ്ടൻസിലൊക്കെ വിളങ്ങാനായിട്ട് ശോഭിക്കാൻ അവർക്ക് കഴിയും. കമ്പ്യൂട്ടർ മേഖലയിലും IT മേഖലയിലൊക്കെ അവർക്ക് ശോഭിക്കാൻ കഴിയുന്നൊരു നക്ഷത്രമാണ് മകയിര നക്ഷത്രം. മറ്റൊരു കാര്യം പറഞ്ഞാൽ അടുക്കും ചിട്ടയും വൃത്തിബോധവും ഉണ്ടായിരിക്കും. അടുക്കും ചിട്ടയും വൃത്തിബോധവും. ഏത് കാര്യം ചെയ്താലും എളുപ്പം തന്നെ ചെയ്തു തീർക്കും. ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പതുക്കെ പതുക്കെ ചെയ്തില്ല, എല്ലാം പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പിന്നെ ഈശ്വരാധീനമുള്ള നക്ഷത്രമാണ്. ഈശ്വരനെ ഭജിക്കുന്നവരാണ്. ക്ഷേത്രകാര്യങ്ങളിലും ഗുരുക്കളുടെ പ്രീതിയിലുമൊക്കെ വളരെ ശ്രദ്ധാലുക്കളാണ്. പിന്നെ വീട് മോടി പിടിപ്പിക്കുന്നതിലും വീട് സൂക്ഷിക്കുന്നതിലും ഒക്കെ നല്ല മിടുക്കും കഴിവൊക്കെ ഉള്ളവർ തന്നെയാണ് ഇവർ. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇവരെ അലസത പിടികൂടുന്നതായി കാണാം. അലസത പിടികൂടിയിട്ട് അലസമായ ചില സ്വഭാവങ്ങളും ഇവരിൽ ചിലപ്പം കടന്നുകൂടാനൊരു സാധ്യതയുണ്ട്. പിന്നെ മതി, അല്ല കുറച്ച് കഴിഞ്ഞ് മതി എന്നുള്ള ഏത് കാര്യത്തിലും മാറ്റി വെക്കാനുള്ള ടെൻഡൻസി ഇവർക്കുണ്ട്. എടുത്ത തീരുമാനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചഞ്ചലപ്പെടുന്ന ഒരു മനസ്ഥിതി ഇവരിൽ കാണാം. ഇപ്പം എടുക്കുന്ന തീരുമാനമല്ല അടുത്ത സ്റ്റെപ്പിൽ നെക്സ്റ്റ് ചിന്താഗതി വരുന്ന അടുത്ത ആ രാവിലത്തെ ചിന്താഗതിയല്ല ഉച്ചയ്ക്ക്, ഉച്ചക്കത്തെ ചിന്താഗതിയല്ല ഈവനിങ്ങിൽ, ഈവനിങ്ങിലെ ചിന്താഗതിയല്ല രാത്രിയിൽ. അങ്ങനെ മൈൻഡ് മാറി മാറി മാറിയുള്ള സ്വഭാവം ഉള്ളവരുമാണ്. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ നല്ല താല്പര്യമുള്ളവരാണ്. നല്ല ഇഷ്ട ഭക്ഷണങ്ങൾ കഴിക്കാനും നല്ല രുചികരമായ ഭക്ഷണങ്ങൾ തേടി പോയിട്ട് കഴിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഈ മകയിര നക്ഷത്രക്കാർ. അലർജി സംബന്ധമായ അസുഖങ്ങൾ മൂലം ശരീരത്തിൽ പാടുകൾ വരാനുള്ള ചാൻസുകളുണ്ട്. ശരീരത്തിൽ പാടുകൾ പ്രത്യക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ട് ഈ മകയിര നക്ഷത്രക്കാർക്ക്. സ്കിന്ന്, ചർമ്മ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ചൊറിച്ചിൽ അല്ലെങ്കിൽ അലർജി സംബന്ധമായുള്ള വടുക്കളും കലകളൊക്കെ മേത്തുണ്ടാകാനുള്ള ചാൻസും അവർക്കുണ്ടാകാവുന്നതാണ്. ശനിദശയുടെ കാലാപഹരണം കൊണ്ടും അങ്ങനെ വരാം. കേതുർദശയിലും നമുക്ക് നമ്മുടെ ഏത് നക്ഷത്രക്കാർക്കും കേതുർദശയിലും ശരീരത്തിൽ വടുക്കളും മുറിവുകളും ഉണ്ടാവാം. അതോടൊപ്പം തന്നെ ആ മുറിവ് കരിഞ്ഞ കലകളും നമ്മുടെ ശരീരത്തിൽ കാണപ്പെടാവുന്നതാണ് കേതുർദശയിൽ. ശനിദശയിലും അങ്ങനെ മിക്കവാറും ശനിദശയിലും മുഖത്ത് കരിമംഗല്യം മാതിരി വരിക, അങ്ങനെയൊക്കെ ശനിദശയുടെ അപഹാരം കൊണ്ട് നമുക്ക് നമ്മളിലേക്ക് വരാവുന്നതാണ്. ഈ നക്ഷത്രക്കാർ ഓം ശ്രീം ശ്രീയേ നമ എന്നുള്ള നാമം ചൊല്ലുന്നത് ഇവർക്ക് എപ്പോഴും നല്ലതാണ്. ഓം ശ്രീം ശ്രീയേ നമ. സൗന്ദര്യം വർദ്ധിക്കാനും തൊലിപ്പുറത്തെ രോഗങ്ങൾ മാറാനും വടുക്കളും കലകളും കൊണ്ടുള്ള മുറിവുകളും പാടുകളും പോകാനും മഹാലക്ഷ്മിയുടെ സൗന്ദര്യവും ഐശ്വര്യവും നമ്മളിലേക്ക് വന്നു ചേരുവാനും ഈ നാമം ഇവർ ഉരുവിടുന്നത് വളരെ നല്ലതാണ്. ഓം ചന്ദ്രമാസേ നമ എന്ന നാമം ജപിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ അമ്മയുടെ കുടുംബദേവതയെ പ്രാർത്ഥിക്കണം. അമ്മയുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് വിളക്ക് കത്തിക്കണം. അതുവരെയും പോകാത്തവരാണ് പോയിട്ട് തീർച്ചയായും വിളക്ക് കത്തിക്കണം. അതോടൊപ്പം തന്നെ ചന്ദ്രനെ ഭജിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതോടൊപ്പം ഗണപതിയെ നിങ്ങൾ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. പ്രായമുള്ള ഗുരുനാഥന്മാരെ പോലുള്ള ആൾക്കാർക്ക് വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. കന്യകമാർക്ക് കുങ്കുമവും വിളയും വസ്ത്രങ്ങളും ദാനം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ദോഷവശങ്ങൾ മാറുവാനായിട്ട്. ഗുരുസ്ഥാനീയർക്ക് സാമ്പത്തികമായ സഹായം ചെയ്യുന്നത് നല്ലതാണ്. കന്യകമാരെ വിവാഹം കഴിപ്പിച്ചു വിടാൻ സാമ്പത്തിക സ്ഥിതിയുള്ളവരാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. പിന്നെ ഗോതമ്പ്, അരിയെ, ഗോതമ്പ് ഇതൊക്കെ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. പശുക്കളെ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ഗോക്കളെ നിങ്ങൾക്ക് ദാനം ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങളുടെ ദോഷവശങ്ങളും മുൻപോട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുവാൻ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. പരമശിവനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ചുവന്ന വസ്ത്രമാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ പോകുമ്പോൾ ധരിക്കേണ്ടത്. ഒരു ഇന്റർവ്യൂ, പരീക്ഷകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ പോകുമ്പോൾ എപ്പോഴും ചുവന്ന വസ്ത്രങ്ങൾ വേണം നിങ്ങൾ ധരിക്കാൻ. ചുവന്ന വസ്ത്രം നിങ്ങൾക്ക് വളരെ നല്ലതാണ്. കോപസ്വഭാവം മാറ്റി സൗമ്യമായിട്ട് പെരുമാറാൻ ശ്രമിക്കണം. ശത്രുമിത്ര ഭേദമന്യേ എല്ലാവരോടും സൗമ്യമായി പെരുമാറാൻ നിങ്ങൾ ശ്രമിക്കണം. നമ്മുടെ ശത്രുഭാവത്ത് നിൽക്കാൻ പാടില്ല. നമ്മുടെ നന്മവശങ്ങൾ എപ്പോഴും നമുക്ക് തടസ്സം വരും. നമ്മുടെ പ്രപഞ്ചശക്തി നമ്മളോട് പ്രവർത്തിക്കണമെങ്കിൽ എപ്പോഴും നമ്മുടെ ശത്രുതാ മനോഭാവം വിട്ട് നല്ല മനസ്സോടെ നമ്മൾ പെരുമാറാൻ ശ്രമിക്കണം. എല്ലാവരോടും വിശാലമായിട്ട് പെരുമാറണം. കാരണം പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് നമുക്ക് തിരിച്ച് നമ്മളിലേക്ക് തന്നെ കാലങ്ങൾക്ക് ശേഷം വരും. നമുക്കൊരു വ്യാഴവട്ടക്കാലം മാത്രമേ നന്മയ്ക്കായാലും തിന്മയ്ക്കായാലും നമ്മൾക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള സ്ഥാനമുള്ളൂ, ഒരു മനുഷ്യന്റെ കയ്യിൽ. അപ്പോൾ എല്ലാവരോടും കോപസ്വഭാവം മാറ്റി സൗമ്യമായി പെരുമാറാനും നന്മയോടെ എല്ലാവരോടും പെരുമാറാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. തീർച്ചയായും നിങ്ങൾക്കും അങ്ങനെ നന്മ തന്നെ വരുള്ളൂ. നല്ല ഉന്നമനത്തിലെത്തുന്ന നക്ഷത്രം തന്നെയാണ് മകയിര നക്ഷത്രം. നിങ്ങൾക്ക് 45 വയസ്സിന് ശേഷവും 56 വയസ്സിനടുത്ത് തന്നെ നിങ്ങൾ ഏറ്റവും തന്നെ ഉന്നതി തന്നെ എത്തുന്നതാണ്. സാമ്പത്തിക സ്ഥിതി, വസ്തുവകകൾ, കാറ്, വീട്, എല്ലാ ആസ്തികളോടും കൂടി നല്ല സൗഖ്യമായി സുഖമായി നിങ്ങൾ ജീവിക്കുന്ന ഒരു നക്ഷത്രമാണ് മകയിര നക്ഷത്രം. അടുത്ത ദിവസം തിരുവാതിര നക്ഷത്രമായി നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.